Hi, welcome to our YouTube channel Vibewith Peelizzz.
Thudarum movie കാണാൻ വേണ്ടി പോകുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. മോൾക്ക് നിന്ന് ഒരു ഈവനിങ് അവൾക്കൊരു ഫോണിക്സിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഞങ്ങൾക്ക് കിട്ടിയത് എയ്റ്റ് ഫിഫ്റ്റീൻ്റെ ഷോ ആയിരുന്നു. ഡിന്നർ കഴിച്ചിട്ട് പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അവൾക്ക് six o'clock to seven o'clock വരെയായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സെവൻ സെവൻ ഫിഫ്റ്റീനിന് തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി. എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് തിയേറ്ററിലേക്ക് പോകാമെന്ന് കരുതി. ലാലങ്കിളിൻ്റെ മൂവി കാണാൻ പോകുന്ന എക്സൈറ്റ്മെൻറ്റിലാണ് പീലിയും ഉള്ളത്, ഞങ്ങളും ഉള്ളത്. ഒരുപാട് കാലത്തിന് ശേഷമല്ലേ ശോഭന മോഹൻലാൽ കോംബോ ഇറങ്ങിയത്. ഫ്ലാറ്റിൽ നിന്നും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ തിയേറ്ററിലേക്ക്. ഞങ്ങൾ ഭക്ഷണവും കഴിച്ചിട്ട് പോകേണ്ടത് കൊണ്ടാണ് കുറച്ച് നേരത്തെ ഇറങ്ങിയത്. പിന്നെ മൂവി കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ് വേറെ. ഇവിടെ നൈറ്റ് ഒരു വൈബ് വേറെ തന്നെയാണ് കേട്ടോ. സ്ട്രീറ്റ് ഫുഡ് വേറെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ നല്ല ലൈറ്റിനിങ്, നല്ല ഇതാ നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, ഇതേമാതിരി ലൈറ്റൊക്കെ ഡെക്കറേഷൻ ചെയ്തിട്ട് അതും കാണാം. ദീപാവലി ടൈമിലായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നത്. ഇത് ഇതുവരെയും റിമൂവ് ചെയ്തിട്ടില്ല. അത് കാണാനുള്ളൊരു ഭംഗി വേറെ തന്നെയാണ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. ആ ഷോപ്പിൻ്റെ ഉള്ളിൽ ഡെക്കറേഷന് വേണ്ടി ഒരു സ്പിന്നർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവൾ കണ്ടു. അപ്പോൾ അത് കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവാണ് എൻ്റെ അടുത്ത്.
സ്പിന്നർ കാണാനുണ്ട്, സ്പിന്നർ.
അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ ഫുഡൊന്നും ആയിട്ടില്ല. സെവൻ ഓ ക്ലോക്ക് മാത്രമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ആൾക്കാരൊക്കെ എനിക്ക് ഞങ്ങൾ എനിക്ക് തോന്നുന്നത് ഞങ്ങളായിരിക്കും ഫസ്റ്റ് എന്നാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് ഓർഡർ കൊടുത്ത് ഒക്കെ മേക്കിംഗ് ചെയ്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ ഞങ്ങളത് അവിടെ നിന്ന് വെയിറ്റ് ചെയ്തു. മോൾക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ ഉള്ളത് ബട്ടർ നാനും എഗ് കറിയായിരുന്നു. ഞങ്ങൾ വേഗം അത് തന്നെ ഓർഡർ ചെയ്തു. പിന്നെ ഫുഡ് വരെ നല്ലോണം ഡിലേ ആയി. അപ്പോൾ അത് അവൾക്കിങ്ങനെ ബോറടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ കുറച്ച് നേരം ഫോണും കൊണ്ടിരുന്നു. ഫോണിലൊക്കെ ഡ്രോയിങ് ചെയ്യുന്നുണ്ടായിരുന്നു കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ പറ്റി അവൾ കാണുന്ന വീഡിയോയിലുള്ളത്. ടൈമും പോയി കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളൊരു സെവൻ ട്വൻറ്റി ആകുമ്പോഴാണ് റെസ്റ്റോറൻറ്റിലെത്തിയത്. അപ്പോൾ ഓർഡർ കൊടുത്തു. അത് അവർ മേക്കിംഗ് ചെയ്ത് വരുമ്പോഴേക്കും ടൈം എടുക്കും. എയ്റ്റ് ഫിഫ്റ്റീനാണ് മൂവി സ്റ്റാർട്ടാകുന്നത്. എല്ലാം ഒരു റിസ്ക് പിടിച്ചൊരു കളിയായിരുന്നു. ആക്ച്വലി ഈ ക്യാരക്ടേഴ്സിനെ പറ്റിയോ കാർട്ടൂണിനെ പറ്റിയോ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അവൾ പറയുന്നത് ഐഡിയ മാത്രമേ ഉള്ളൂ. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ആന്നൊക്കെ പറഞ്ഞു നിന്നതല്ലാതെ അതിനെപ്പറ്റി എനിക്ക് ഒരു ഐഡിയ പോലും ഇല്ല കേട്ടോ. അവൾ എന്താ ഡ്രോയിങ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇത് ഗ്രേ രണ്ട ഗ്രേ
അപ്പോഴേക്ക് ഫുഡ് കൊണ്ടുവന്നിരുന്നു.
പിങ്ക്
പിന്നെ ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടി പോയി.
ഡ്രോയിങ് ചെയ്യുന്ന പിങ്ക് ആൻഡ് ഓറഞ്ച്.
ഇതായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്, എഗ്ഗ് കറിയും ബട്ടർ നാനും. മോള് പൊതുവേ ഭക്ഷണം കഴിക്കാൻ വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. കുറച്ച് നിർബന്ധം പിടിച്ചാൽ മാത്രമേ ഭക്ഷണമൊക്കെ കഴിക്കത്തുള്ളൂ. പക്ഷേ ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എഗ് കറിയും ബട്ടർ നാനും. അവൾക്ക് ഇഷ്ടമുള്ള ഫുഡായതുകൊണ്ട് അവൾ നല്ലോണം എൻജോയ് ചെയ്ത് അത് മൊത്തം ഫിനിഷ് ചെയ്ത് കഴിച്ചിരുന്നു. ഈവനിങ് എപ്പോഴും മിൽക്ക് കുടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ പെട്ടെന്ന് മൂവി കാണാൻ വേണ്ടി ഇറങ്ങിയത് കൊണ്ട് മിൽക്ക് മിസ്സായി അവളുടേത്. അതുകൊണ്ട് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വേഗം ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പേയ്മെൻറ്റും ചെയ്ത് തിയേറ്ററിലേക്ക് പോയി. ഞങ്ങളൊരു ഷോപ്പിംഗ് മാളിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പിന്നെ ഇവള് നടക്ക് അതായത് നടക്കുന്നത് അറിയത്തില്ലെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ തുള്ളിക്കൊണ്ട് തുള്ളിക്കൊണ്ടേ നടക്കത്തുള്ളൂ.
എനിക്ക് തുള്ളാണ്ട് നടക്കുന്ന അറിഞ്ഞൂടെ ബിലു?
അങ്ങ് നടക്ക് ഫിലോ, എത്തുന്ന കളിക്കുന്നേ.
അവൾ അതിലുള്ള കോമഡിയും നല്ല എന്താ പറയുക, ഫൈറ്റ് മാത്രം ഇഷ്ടമായില്ല, ബാക്കിയൊക്കെ അവൾ നല്ലോണം എൻജോയ് ചെയ്തിരുന്നു. ആക്ച്വലി മോഹൻലാലിനെ നന്നായി ഇഷ്ടം കൊണ്ടുള്ളത് കൊണ്ടാട്ടോ. അവളിങ്ങനെ എൻജോയ് ചെയ്തിരിക്കുന്നതും ചിരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ ഒന്ന് എടുക്കാമെന്ന്. അതിനിടയിൽ ഇൻ്റർവെൽ ആയി.
काम नहीं है, टेस्ट और झाग तो देता हूं ना। प्लीज चुनो गम एक्सपर्ट, अठारह जड़ी बूटियों वाला विकोस भारत का गम एक्सपर्ट।
सुना है कूल स्टार इस शहर में है, पूरा शहर वहाँ है। उसका नाम भी विजय से शुरू हो रहा है। एक्शन कूल लग रहा है ना? कूल एक्शन तो टाउन में हो रहा है कूल स्टार के साथ। उसका नाम भी विजय से शुरू हो रहा है। कोई नया विजय आया है टाउन में, नाम सुना है?
हाँ, पर नया नहीं, पुराना स्टार है, कूल स्टार। वो देखो विजय।
टेक्नोलॉजी है कूल, फीचर्स है कूल, इनोवेशंस है cool. Vijay Sales, the cool star in town.
पूरा सपना सच भी हो सकता है। तभी तो दम आलू हो या भिंडी मसाला, पनीर कोफ्ता हो या कढ़ाई सब्जी, हर खाने का टेस्ट बढ़ाने के लिए एवरेस्ट।
അങ്ങനെ മൂവി ഫിനിഷ് ചെയ്തു. ഞങ്ങളവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും പീലിയുടെ അവൾ സ്റ്റണ്ടൊക്കെ തുടങ്ങിയ സമയത്ത് ഒന്ന് ഉറങ്ങിപ്പോയിരുന്നു. അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഒരു വിഷമത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ലാലങ്കിളിനെ അടിക്കുന്നതും ലാലങ്കിളിന് ബ്ലഡ് വരുന്നതും അങ്ങനത്തതൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. തിയേറ്റർ എക്സ്പീരിയൻസ് സൂപ്പറായിരുന്നു. നിറയെ ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനൊരു പടം ഇത് ഇത്രയും ആളുകൾ ഒന്നിച്ചിരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ അത് എത്രത്തോളം ഹിറ്റായിരിക്കുമെന്ന്. അപ്പോഴേക്കും തളർന്നു പോയി. പിന്നെ ലാലങ്കിൾ ഫാനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി വണ്ടി ഞങ്ങൾ പാർക്കിങ്ങിലല്ലായിരുന്നു വെച്ചിരുന്നത്, റോഡ് സൈഡിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി വീട്ടിലേക്ക് പോയി. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ.